I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും കൊൽക്കത്തയും തമ്മിലുള്ള മത്സരത്തിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് റൺസാണ് നേടിയത്. സുനിൽ നരേനെ ആർ സി ബി പൂട്ടിയപ്പോൾ പതിവ് വെടിക്കെട്ടുണ്ടായില്ല. എങ്കിലും ഫിൽസാൾട്ട് വെറും പതിനാല് ബോളിൽ നാൽപ്പത്തിയെട്ട് റൺസ് നേടി മികച്ച തുടക്കമാണ് കൊൽക്കത്തയ്ക്ക് നൽകിയത്. പിന്നീട് തുടർച്ചയായുള്ള വിക്കറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും മധ്യനിരയിൽ ശ്രേയസ് ഭേദപ്പെട്ട ഇന്നിംഗ്സ് കളിച്ചു. അവസാന ഓവറുകളിൽ റിങ്കുവും റസലും രമൺദീപും ആഞ്ഞടിച്ചതോടെ കൊൽക്കത്തയുടെ സ്കോർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലെത്തി. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ആർ സി ബിക്ക് അത്ര മികച്ച തുടക്കമല്ല കിട്ടിയത്. ടീം സ്കോർ ഇരുപത്തിയേഴ് റൺസിൽ നിൽക്കെ കോഹ്ലി പുറത്തായി. എന്നാൽ ഈ പുറത്താവലാണ് വൻ വിവാദങ്ങൾക്കും ഗ്രൗണ്ടിൽ നാടകീയ സംഭവങ്ങൾക്കും കാരണമായത്. ഹർഷിത് റാണയുടെ ഫുൾ ടോസിന് ബാറ്റ് വെച്ച കോഹ്ലിക്ക് പിഴച്ചു. ഉയർന്നു പൊങ്ങിയ പന്ത് റാണയുടെ കയ്യിൽ തന്നെ ഒതുങ്ങി. നോ ബോൾ ആണെന്ന് കോഹ്ലി വാദിച്ചെങ്കിലും റിപ്ലൈ പരിശോധിച്ച തേർഡ് അമ്പയർ അത് ലീഗൽ ഡെലിവറി ആണെന്നാണ് വിധിച്ചത്. ഇതിനെ തുടർന്ന് കോഹ്ലി ഓൺഫീൽഡ് അമ്പയറിനോട് തർക്കിക്കുന്നതും കയർക്കുന്നതും കാണാമായിരുന്നു. ഈ സംഭവത്തെ തുടർന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലും തർക്കം മുറുകുന്നത്. എന്നാൽ ക്രീസിന് വളരെയധികം വെളിയിലാണ് കോഹ്ലി നിന്നത്. ബോൾ കണക്ട് ചെയ്തപ്പോഴും കോഹ്ലി ക്രീസിന് വളരെയധികം വെളിയിൽ തന്നെയായിരുന്നു. ഇത് തന്നെയാണ് കോഹ്ലിക്ക് പാരയായത്. വേസ്റ്റ് ഹൈ നോ ബോൾ കണക്കാക്കുന്നത് ബാറ്റർ ക്രീസിൽ നേരെ നിൽക്കുന്ന ഉയരം കണക്കാക്കിയാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലി ക്രീസിന് വെളിയിൽ നിന്നതിനാൽ അരയ്ക്ക് മുകളിൽ ബോൾ വന്നെങ്കിലും ക്രീസിൽ നിൽക്കുമ്പോൾ അരയ്ക്ക് താഴെയായി വരുമെന്ന് കണക്കാക്കിയാണ് അമ്പയർ ഔട്ട് വിധിച്ചത്. ഗ്രൗണ്ടിൽ വെച്ച് അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചതിന് ശേഷം ഡഗ്ഔട്ടിലും ദേഷ്യപ്പെടുന്ന കോഹ്ലിയെ കാണാമായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചതിനും അമ്പയറിനോട് കയർത്തതിനും കോഹ്ലിക്ക് എന്ത് ശിക്ഷയായിരിക്കും കിട്ടുക എന്നാണ് കണ്ടറിയേണ്ടത്.